കണ്ണിനെ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും അതേപോലെ ഒരുപാട് അഭിമാനവും തോന്നിയ ഒരു നിമിഷമാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒരു സ്കൂളാണ്. ഇവിടുത്തെ കുട്ടികൾക്ക് അവർ ടീച്ചർ മധുരം കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഈ ഒരു തലക്കത്ത കുട്ടി ഇപ്പോഴെന്നെ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. കുട്ടികളോട് ഒരു കുസൃതിയാണ് കേട്ടോ. കണ്ടോ, വാ ഇങ്ങനെ പൊളിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു കാര്യം പറയാതെ വയ്യ. അതായത് ടീച്ചർ എന്ന് പറഞ്ഞാൽ അമ്മയാണ്, ടീച്ചർ അമ്മയാണ്, ഒരുപാട് മക്കളുള്ള അമ്മയാണ് ടീച്ചർ അമ്മ. അതിലാർക്കും ഒരു സംശയം വേണ്ട. ഇനി ചില ആളുകൾക്ക്, അതായത് ചില അധ്യാപകർക്ക്, അധ്യാപികമാർക്കൊന്നും സ്കൂളിലെ കുട്ടികൾ തൻ്റെ കുട്ടികളായിട്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത് ഇത് നിങ്ങൾക്ക് പറ്റിയ പണിയല്ല എന്നുള്ളതാണ്. സ്കൂളിലെ കുട്ടികളെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മക്കളെ പോലെ നോക്കണം, പരിപാലിക്കണം. എന്നാലേ നിങ്ങൾ ടീച്ചറമ്മയാവുകയുള്ളൂ. ഈ മക്കളൊക്കെ ഉണ്ടല്ലോ നാളെ ഏറ്റവും വലിയ ഉന്നതികളിൽ, ഉയരങ്ങളിൽ എത്തട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതേപോലെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ആ ഒരു ടീച്ചറുണ്ടല്ലോ, ടീച്ചർക്കും തലാ വ്ലോഗ്സിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.